ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു തേങ്ങ, മുളച്ച തേങ്ങ എടുത്തു. അപ്പോൾ അതിൻ്റെ ചേരിയൊക്കെ പോക്കി ഇനി അതിനെ ബോൺസായി ആക്കി ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതെടുത്ത്. അപ്പോൾ ചേരിയൊക്കെ പോക്കിയിട്ട് ശരിക്കും അതിൻ്റെ ആ തുതുമ്പലൊക്കെ വടിച്ച് ചിരണ്ടി പോക്കി, ഏകദേശമൊക്കെ പോക്കി. ഞാൻ പഴയ വേരൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് പുതുതായിട്ട് നമുക്കൊരു പോട്ടിലേക്ക് വെക്കണം. അപ്പോൾ ഈ വേർമലാണത് വളർന്നു വരിക. വേർമൽ ഇതിനകത്ത് ആദ്യം ഉണ്ടായിന്, അത് ഇങ്ങനെ എങ്ങനെ അത് കേട് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ഇതൊന്നും ആവശ്യമില്ല. ഇതൊക്കെ ഇങ്ങനെ പോകുന്നതിനനുസരിച്ച് അടിയിൽ നല്ല കടവണ്ണം വരും. ഇവിടെ നല്ല വണ്ണം വെക്കും. ഈ ഓരോരോ വിരിഞ്ഞു വരുന്ന ഈ ഇതൊക്കെ ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ അടിവണ്ണം വെച്ചിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അത് നമ്മൾ പോട്ടിൽ വെക്കുകയാണെങ്കിൽ വേരുമ്മലാണ് ഇത് വളർന്നു വരിക. വേരിങ്ങനെ പുറത്തേക്ക് കാണാം, ഈ തേങ്ങയും അത് പുറത്തേക്കും. അപ്പോൾ അങ്ങനെയാണ് ബോൺസായി ഉണ്ടാക്കുക. ഞാനൊന്ന് കുറേ ഒരു 5-6 മാസമൊക്കെ ട്രെയിൻ ചെയ്ത് ഞാൻ ഉണ്ടാക്കി നോക്കിയിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെ തൂമ്പാണ് പൊട്ടിപ്പോയി. ഞാനിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയി. നല്ല ഉഷാറായിട്ട് വന്നേനു. ഇത് വളരെ ശ്രദ്ധിക്കണത്, ഉറപ്പ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ കത്തി കൊണ്ട് ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ചെറുതായിട്ട് ചെറുതായിട്ട് പൊട്ടിച്ച് പെട്ടെന്ന് പൊട്ടിപ്പോകും. ഈ പഴയ വേരുകളൊക്കെ പോയി, പഴയ വേരൊന്നും വാങ്ങില്ല. ഈ പുതിയ വേരിങ്ങനെ വന്നോളൂ. പുതിയ വേരുമ്മലാണ് ഇനി അതിൻ്റെ കുറേ പുതിയ വേരുണ്ട്. അത് പുതിയ വേര് ഇവിടെയൊക്കെ പുതിയ വേര് വരുന്നുണ്ട്. അപ്പോൾ ഇത് പൊന്തി വരിക. ഈ പോട്ടിൽക്കാണ് ഇത് മാറ്റേണ്ടത്. ഇതിൽ ഏകദേശം മുക്കാൽ ഭാഗം പിന്നെ മണ്ണും മണലും ചാണകപ്പൊടിയെല്ലാം കൂടി നിറച്ച മിക്സ് നിറക്കണം മുക്കാൽ ഭാഗം. അതിന് ശേഷം ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു വട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ തേങ്ങ അത് വെക്കണ്ടി അതിന്റെ തൈ. അപ്പോൾ അതിൽ കൂടെ വേറെ ഇറങ്ങിയിട്ട് താഴത്തെ മണ്ണിൽ പോകണം. പിന്നെ ഒരു ഏകദേശം ഒരു 6 മാസമൊക്കെ അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ വേര് താഴത്തേക്ക് ഇറങ്ങിയിട്ടാവും. അപ്പം നമുക്ക് ആ വട്ട് വെച്ച വട്ട്, പ്ലാസ്റ്റിക്കിന്റെ വട്ട് നമുക്ക് എടുത്ത് ഒഴിവാക്കാം. അപ്പോൾ അവിടെ വേര് പുറത്തേക്കും. അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യൽ. അപ്പോൾ വേർമലായിരിക്കും ഇതിന്റെ പിടുത്തൊക്കെ. ഈ തൈയിന്റെ ഈ ഭാഗത്തൊക്കെ കുറച്ച് സാഫ് കുറച്ച് പറ്റി കൊടുക്കുക. അപ്പോൾ ഫംഗസ് വരുന്നത് നല്ല ഇവിടെയാണ് വേഗം ഫംഗസ് വരിക. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ലേശം സാഫ് പറ്റി കൊടുക്കുക. സാഫ് എന്ന് പറഞ്ഞാൽ എല്ലാ സാധനത്തിനും നല്ല ഇതാണ് സാഫ്. ഫംഗസ് കഴിച്ചില്ലാണ്. മറ്റേ ഈ ഭാഗത്തൊക്കെ ഫംഗസ് വന്നിട്ട് വേഗം ചീഞ്ഞു പോകും. ഇങ്ങനെയാണ് കൂടുതൽ ഇത് കേടെന്ന് തോന്നുന്നത്. ഏത് സംഗതിക്കും സാഫ് നല്ലതാണ്. ഫംഗസ് വേഗം വന്നിട്ട് ചീച്ചിൽ വരും. അപ്പോൾ അടിയിൽ നമ്മൾ ഓടിന്റെ കഷ്ണം ഇങ്ങനെ തുളയുള്ള ഭാഗത്തൊക്കെ ഓടിന്റെ കഷ്ണം വെച്ചിട്ട് വെള്ളം ശരിക്കും വെള്ളം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓടിന്റെ അത് വെച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ കല്ലോ ഓടെന്തെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ മണ്ണവിടെ അടിഞ്ഞിട്ട് തുള അടിഞ്ഞു. അപ്പോൾ വെള്ളം ശരിക്കും പുറത്ത് പോകില്ല, ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വെച്ചിട്ട് ഓട് ഞാനിപ്പോൾ ഓട വെച്ചത്. ഇനി അതിന്റെ മുകളിൽ പോട്ടിംഗ് മിക്സ് നിറക്കുക. ഇതിനൊരു മുക്കാൽ ഭാഗം നിറക്കുക, ഏകദേശം ഒരു മുക്കാൽ ഭാഗം നിറക്കുക. ഈ ഫുള്ളായാലും പ്രശ്നമില്ല. പിന്നെ പക്ഷേ നമുക്ക് പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ ഈ ചെറിയൊരു ഗ്യാപ്പ് വേണം. ഒരു മുക്കാൽ ഭാഗം. ഏകദേശം ആയി, ഏകദേശം ആയി. ഏകദേശം കൂടി രണ്ട് മൂന്ന് ഇത്രയും മതിയാവും. ഇനി ഇതാണ് നമ്മുടെ PVC pipe. ഇതിങ്ങനെ ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് അതിലാണ് ഇനി ബാക്കിയുള്ള പോട്ടി മിക്സ് നിറച്ചിട്ട് അതിന്റെ മുകളിലാണ് നമുക്ക് തെങ്ങിൻ തയ്യൽ വെക്കേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇത് പുറത്തൊക്കെ ആക്കിയിട്ട് വേര് ഇതിൽ കൂടി ഇറങ്ങണം താഴോട്ട്. പിന്നെ ഒരു 6 മാസം കഴിഞ്ഞിട്ട് ആ PVC pipe അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ വേര് പുറത്തേക്ക്. നമ്മൾ ഇടുന്ന പോട്ടി മിക്സൊക്കെ തട്ടി ഒഴിവാക്കിയാൽ വേര് മാത്രം ഉണ്ടാവും. ഒരു 6 മാസം കൊണ്ട് നീണ്ടു കഴിഞ്ഞാൽ വേര് അടിയിലേക്ക് എത്തും.
അപ്പോൾ അത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ്. പിന്നെ നമുക്ക് ഓരോരോ മാസത്തിലും ഈ ഓല വരുന്നതിനനുസരിച്ച് ഈ ഓല ഇങ്ങനെ ചെറുതാക്കി കൊടുക്കണം. മുളക് പോണ ഓലകൾ കട്ട് ചെയ്ത് ഞാൻ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരണം. കുറേ പണിയുണ്ട്, കുറച്ച് റിസ്ക് എടുക്കണം ഇതുകൊണ്ട്. അല്ലെങ്കിൽ ഈ ഓല ഇങ്ങനെ മുകളിലോട്ട് പെട്ടെന്ന് നീണ്ടു പോയിക്കോളും, നീണ്ടു പോകാൻ പാടില്ല. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിൽ മണ്ണിട്ടിട്ട് അല്ല ബോട്ടി മെഷീനിൽ നിറച്ചിട്ട് പൊന്തിക്കണം. അത് മുകളിൽ മാത്രം മുകളിൽ വെച്ച് കൊടുത്താൽ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത്. ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരു 6 മാസം കഴിയുമ്പോഴേക്ക് ഈ പൈപ്പുകളിലെ പൈപ്പിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഇത് വെച്ച്. ആ പൈപ്പ് കൂടിയ വേരുകളൊക്കെ താഴെ മണ്ണിലേക്ക് താഴെ പോട്ടിലേക്ക് ഇറങ്ങും. അപ്പോൾ പുതിയ വേരുകൾ താഴോട്ട് ഇറങ്ങി ഒരു 6 മാസം കഴിയുമ്പോഴേക്ക് ഏകദേശം നല്ലോണം വേരിറങ്ങും. അപ്പോൾ നമുക്ക് ഈ PVCൻ്റെ പിന്നെ അതിൻ്റെ നമ്മളിപ്പോൾ നിറച്ച ഈ മിക്സൊക്കെ ഒഴിവാക്കി മണ്ണൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവിടെ വേര് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ആ വേര് മാത്രം മതി പിന്നെ നമുക്ക് ഇത് കായ്ച്ച് പിന്നെ വെക്കാൻ വേണ്ടി. ആ വേരുമേൽ നല്ല രസമുണ്ടാകും. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് കൊടുക്കണം. അതിന് ഓരോരോ വരുന്ന മട്ടലും ഇങ്ങനെ വരുന്ന ഓരോന്നും നീണ്ടു പോകാൻ സമ്മതിക്കരുത്. അപ്പോൾ നീണ്ടു പോകുന്നതിനനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ ഇവിടെ നല്ല കടവണ്ണം വെച്ച് ഇങ്ങനെ വരും. ഏകദേശം ഒരു മാസത്തിൽ മാസത്തിൽ ഈ ഓരോരോ ഇത് വിരിയലിടും. ആ വിരിയുന്നത് നീണ്ടാ പോവുക ഫസ്റ്റിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഇവിടെ ഒരു ഇതുണ്ടാവും, ഒരു വില അരപ്പോല, അരപ്പ എന്ന് പറയും. ആ അരപ്പ നമ്മൾ നല്ല കട്ട് ചെയ്തിട്ട് ഇതിനെ ചെറുങ്ങനെ ഒന്ന് മലത്തി കൊടുക്കണം. ഇതിപ്പോൾ ഈ വന്ന് കട്ട് ചെയ്യാനുള്ളത് അത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ കൂടെ പൊട്ടിപ്പോകും. ഇതിൻ്റെ ഈ ഭാഗത്തുള്ളത് കട്ട് ചെയ്യണം. അപ്പോൾ ഓരോന്ന് ഉറപ്പ് വെക്കുന്നതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ ഒഴിവാക്കണം. അതാണ്. അപ്പോൾ ഇത്രയാണുള്ള വീഡിയോ. ഇനി ഇതിൻ്റെ ബാക്കിയുള്ളത് ഒരു 3 മാസം കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം. ഓക്കെ, ഇവിടെ നിർത്തുകയാണ്.